ഒരു യുവാവ് അദ്ദേഹത്തിന്റെ ഭാര്യയെയും നാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു. സാധാരണയായി അവർ രാത്രി ഭക്ഷണത്തിനെത്തിയിരുന്നു. എന്നാൽ അവർ വൈകിയാണ് പുറപ്പെട്ടത്. ഇപ്പോൾ ഇരുട്ട് വീഴാൻ തുടങ്ങി. അതിനാൽ അവർ ഒരു രാത്രി താമസിക്കാൻ ഒരു സ്ഥലം കണ്ടെത്താൻ തീരുമാനിച്ചു. പിറ്റേന്ന് രാവിലെ യാത്ര തുടരാമെന്ന് തീരുമാനിച്ചു. റോഡിനോട് ചേർന്ന് വനത്തിൽ ഒരു ചെറിയ വീട് അവർ കണ്ടു. അവർ മുറികൾ വാടകയ്ക്ക് നൽകുമോ എന്ന് ഭാര്യ ചോദിച്ചു. അവർ വണ്ടി നിർത്തി ആ വീട്ടിൽ ചെന്നപ്പോൾ ഒരു പ്രായമായ സ്ത്രീയും അവരുടെ ഭർത്താവും മാത്രമാണ് അവിടെ ഉള്ളത്. മുറികൾ വാടകയ്ക്ക് നൽകുന്നില്ല എന്ന് അവർ പറഞ്ഞു. എന്നാൽ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ അതിഥിയായി താമസിക്കാമെന്ന് അവർ പറഞ്ഞു. പ്രായമായ സ്ത്രീ അകത്ത് പോയി കാപ്പിയും കേക്കും എടുത്തു മേശപ്പുറത്ത് വെച്ചു. അവർ നാലുപേരും കൂടി കാപ്പിയും കേക്കും കഴിച്ചു. പിന്നീട് അവർ കുറച്ചുനേരം സംസാരിച്ചു. അവർ പറഞ്ഞു മുറിയുടെ വാടക തരാമെന്ന്. എന്നാൽ പ്രായമായ സ്ത്രീ പറഞ്ഞു ഞങ്ങൾ ആ പണം സ്വീകരിക്കില്ലെന്നും പറഞ്ഞു. പിറ്റേന്ന് അതിരാവിലെ തന്നെ അവർ ആ പണം മേശപ്പുറത്ത് വെച്ചു. പിന്നീട് അവർ അടുത്ത നഗരത്തിലേക്ക് പോയി. ഒരു ഹോട്ടലിൽ കയറി അവർ ഭക്ഷണം കഴിച്ചു. അവർ ആ ഹോട്ടൽ ഉടമസ്ഥനോട് താമസിച്ച സ്ഥലത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഹോട്ടൽ ഉടമസ്ഥൻ ഞെട്ടിപ്പോയി. ആ വീട് കത്തി നശിച്ചിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, ഹോട്ടൽ ഉടമസ്ഥൻ പറഞ്ഞു. അവിടെ താമസിച്ചിരുന്ന ആ പ്രായമായവർ തീയിൽപ്പെട്ട് കത്തി മരിച്ചിരുന്നു. അവർക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ഹോട്ടൽ ഉടമസ്ഥൻ പറയുന്നത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി തിരിച്ച് ആ വീട്ടിലേക്ക് പോയി അവർ. അവിടെ ചെന്നപ്പോൾ കത്തി നശിച്ച അവശിഷ്ടങ്ങളിലേക്ക് നോക്കി നിന്നു. പകുതി കത്തി നശിക്കപ്പെട്ട ഒരു മേശയും കണ്ടു. അവർ രാവിലെ വെച്ച പണവും ആ മേശയിലുണ്ടായിരുന്നു.